ഹായ്. അപ്പൊ നമ്മളിപ്പോ ഒന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മള് തലക്കറിയും കപ്പയും എന്നത്തെ പോലെ തന്നെ.
ഓക്കെ, ഇന്നത്തെ പോലെ തന്നെ
അല്ല, ഇന്നൊരു കാര്യം ചെയ്യ്. കപ്പയും തലക്കറിയാക്കും. ആടെ തലക്കറിയും കപ്പയും.
അത് പറ അന്നമ്മ, അന്നമ്മയുടെ അന്നമ്മയുടെ സ്ഥാപന അതെ അന്നമ്മയുടെ സ്ഥാപനത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മീൻചട്ടിയാണ് ഇതാ ഇത്.
അന്നമ്മേന്റെ ചട്ടിയിലാണ് നമ്മൾ ഇന്ന് മീൻകറി വെക്കാൻ പോകുന്നത്.
ഫുൾ വെള്ളം ഊറ്റി കളഞ്ഞു.
അതെ, ഇതിലാണ് നമ്മൾ ഇന്ന് തലക്കറി വെക്കാൻ പോകുന്നത്.
ഇന്ന് നിങ്ങളാരും കണ്ടിട്ടില്ലാത്ത അച്ചാച്ചിയും കൂടെ ഉണ്ട്. അച്ചാച്ചി ഒത്തിരി ദിവസമായിട്ട് മിണ്ടുന്നില്ല. അച്ചാച്ചി ഒരുങ്ങി നിൽക്കുന്നു.
അച്ചാച്ചി കമന്റ് വായിക്കണ്ടോ? ഓക്കെ അല്ലേ? അത് റെഡി അല്ലേ?
വിറക് വിറക് വിറക്. പിന്നെ എൻ്റെ എൻ്റെ ആശ എൻ്റെ ആശ എൻ്റെ മുടി എൻ്റെ ആശാൻ എന്നാ മലേഷ്യക്ക് പോകുന്നത്? ആ കണ്ണൊക്കെ പോട്ടെ. ആശാൻ എന്നാ മലേഷ്യക്ക് പോകുന്നത്? എനിക്ക് എന്തൊക്കെ കൊണ്ട്
ഇത് അതിന്റെ മിക്സാണ്. ഇൻഗ്രീഡിയന്റ് പറ.
ഇതാണ് ആ രഹസ്യക്കൂട്ട്. അന്ന്
ഇൻഗ്രീഡിയന്റ് ഉണ്ടോ?
ഏ അത് അവിടെ കഴിക്കട്ടെ, അതിൻ്റെ അഴുക്ക് പോട്ടെ.
മുളക് വെള്ളം.
നീ അങ്ങ് ധൃതി വെക്കാതെ.
ഇത് വേറെ എന്തൊക്കെ ഇട്ടേക്കുന്നത്?
ഇത് രഹസ്യക്കൂട്ടാണ്.
ഇതിനകത്ത് രഹസ്യ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ ശകലം ഉലുവ ഇടും, ശകലം കായം ചേർക്കും, മുളക് പൊടി കൂടുതൽ, പിന്നെ ഒരു ശകലം മല്ലിപ്പൊടി, കുടംപുളി ഒന്നുമില്ല, എന്നാലും ഇതാകും.
ഉള്ളി ഇല്ല അവിടെ. മല്ലി വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതൊന്ന് കുതിരും.
ഇത് നല്ലവണ്ണം കുതിർന്ന് കഴിയുമ്പോൾ ഇവനെ വെളിച്ചെണ്ണ ഇച്ചിരി കുറഞ്ഞ്
ഇത് ഞങ്ങളുടെ ഇവിടെ അടുത്ത ഒരമ്മാമ്മയുണ്ട്, ഷേർലി അമ്മാമ്മ. അമ്മാമ്മ പണ്ട് ഇങ്ങനെയാ മീൻകറി വെച്ചോണ്ടിരുന്നത്.
കാല് നേരെ വെച്ചിരിക്കണം,
പണ്ട് അമ്മാമ്മ ഉണ്ടായിരുന്നല്ല, അമ്മാമ്മയുണ്ട്. പണ്ട് മീൻകറി ഞാൻ വെച്ചത് കാണുന്നത് ഈ ടൈപ്പിലാണ്. അങ്ങനെ അമ്മാമ്മയുടെ നിന്ന് പഠിച്ച മീൻകറിയാണ്.
മാറ്റി തല വെക്കുന്നു കിടന്നോട്ടെ.
അമ്മാമ്മയുടെ മീൻകറി, മോരുകറി, സാമ്പാർ.
സാമ്പാർ.
സാമ്പാർ പൊളിയാ ഷേർലി അമ്മാമ്മയുടെ.
ഓ പഴയ മെമ്പറാ,
ഷേർലി അമ്മാമ്മയല്ല, ഷേർലി ചേച്ചി, ഞങ്ങളുടെ പഴയ മെമ്പർ.
അതെന്തിനാണ് വെച്ചേക്കുന്നത്?
എടാ, ഞാനിവിടെ ഒരു വേരലോറ വെച്ചതെവിടെ? അതിലാണോ ചേച്ചി കിടക്കുന്നത്?
ഓ എന്റെ ഫോൺ ഇവിടെ കൺട്രി വിടു
അവിടെ. ഓടോ, എന്റെ കയ്യറ കാണുന്നില്ല. കണ്ടാ കണ്ടുപിടി, പച്ച കളറ്.
ആ ഞാൻ ആ മാറ്റും.
പോകാൻ പറ്റുമോ? ഏ ആ തൂക്കമില്ലാത്തോണ്ട് ഇവനെ ആഹാരം കഴിക്കാത്തോണ്ട് തൂക്കമില്ലാത്തോണ്ട് ഇവനെ ഫ്ലൈറ്റാ കയറിച്ചു.
അത് പറ്റും.
അല്ല, എന്നാ നിനക്ക് വേറെ കുഞ്ഞാവനെ വിടട്ടെ?
അപ്പൊ തൂക്കമുള്ള കുഞ്ഞാവേ, തൂക്കമുള്ള കുഞ്ഞാവ്.
കണ്ടം പോണോ? കണ്ടല്ലേ പോകത്തെ, കണ്ടം പോട്ടെ.
വേണ്ട, കുഞ്ഞാവനെ വിടാം.
ആ
ഞാൻ എന്റെ കിടുവിനെ കൊണ്ടേ പോകത്തുള്ളൂ.
കുഞ്ഞാവനെ.
നമ്മളെ വീഡിയോ ആ കാണിച്ചു കൊടുത്ത എല്ലാവർക്കും ഒന്ന്.
ഓഹോ ഹോ.
ഞാൻ പറഞ്ഞ ചേച്ചി, നമുക്കൊരു കാര്യം ചെയ്യാം, മലേഷ്യക്ക് പോകുന്നതിന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴാ കിടു നടുക്കുന്ന എണീറ്റൊക്കെ നിന്നിട്ട് ഞങ്ങൾ നവംബർ ഒന്നാം തീയതി മലേഷ്യക്ക് പോവാ, എല്ലാരും വരണം, അപ്പൊ നമുക്ക് മലേഷ്യ വെച്ച് കാണാട്ടോ.
ആ ആ ആ
ഒന്നും പറയണ്ട, എനിക്ക് അരിയട്ടെ ഇപ്പൊ അരിഞ്ഞു തീരും ഞാൻ.
നീ ഏത് കാലത്താ ഇനി തീർക്കാനാ?
അന്ന് പാചകത്തിന് ഒരു കുറവില്ലായിരുന്നു.
നിനക്ക് അറിഞ്ഞൂടെ
കണ്ടോ, മീൻ കറി റെഡി ആയിരിക്കുക.
എന്താ എന്തെല്ലാം ചെയ്തേ ഇതിനിടയ്ക്ക്?
എന്തോ
അതങ്ങ് എടുക്കാം അവിടുന്ന്.
ഇതൊക്കെ ആരാ പൊളിച്ചേ?
എന്തോ എടുക്കാം?
ഏതാ
നിർത്തിക്കേ. ഇത് കറക്റ്റായി.
നീ മുളകിടണോ ഇപ്പം?
ഏ മുളക് പൊടിയോ ഇപ്പൊ ചേർക്കണ്ട.
മുളക് ചേർക്കണോ? ആ ലാസ്റ്റ് വേണം ചൂടാക്കി ചേർത്താ പോരെ?
കാശ്മീർ ചില്ലിയാണത്.
ആ എന്തോ മുളക് പൊടിയായിരുന്നു കാണാ മുളകെ.
ആ അതിപ്പോ വഴറ്റുമ്പോ അതങ്ങ് മാറും ചേച്ചി.
പിള്ളേർ വെള്ളത്തുള്ളി വന്നിട്ടുണ്ടോ?
ഇവിടെ ഇരിക്കുന്ന
ഇതിന്റെ പിറകിലേ പകലിരിക്കുമ്പോഴത്തേക്ക് ചുമ്മാ മുളയിലൊരു നമുക്ക് നമുക്ക്
നീ ഇടുവാ വാ, നമുക്ക് ഇവിടെ വെക്കാം വാ, ഇടുവാ.
അപ്പഴേ സഹായിക്കുന്നില്ലേ?
അണ്ണാ നിന്റെ പാസ്വേഡ് എത്രയായിരുന്നു? എന്റെ പത്തൊമ്പത് എഴുപത്തേഴ് മാറ്റി തന്നു.
അത് വേണം, അവനോട് ചോദിച്ചാൽ മതി, അവൻ പറഞ്ഞു തരും.
ഉച്ചയോട് ഫോൺ പാസ്വേഡ് വേണം, അത് അത്യാവശ്യമാക്കണം.
ആ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയാം.
അത് ഇവനറിയാം.
എനിക്ക് പാസ്വേഡില്ല.
അത് മാറ്റി കൊടുക്കാം.
അതിവൻ
മോളെ ഇഞ്ചി ഇങ്ങ് എടുത്താടി.
എനിക്ക്
അതിവന് കൊടുക്കുന്ന
വെളുത്തുള്ളിയോ?
വെളുത്തുള്ളി കഴിക്കണ്ട.
ആ അങ്ങനെ ഇട്ടാൽ മതി.
മൂക്ക് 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 ചിരിക്ക്, നിക്ക്. നിക്ക്, ഇപ്പൊ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ മൂക്ക് ചിരിക്ക്.
ഇഞ്ചി എടുത്താ ഇങ്ങനെ അത് കഴിയാം. മൂന്ന് മണി
മോനെ വേണ്ടടാ മോനെ, ഇങ്ങോട്ട് പോര്.
ആ, ഇപ്പൊ തലത്തിന് മേലെ കയറാൻ വളി.
നമ്മുടെ മീൻ കഴുകുന്നതിന്റെ ഓട്ടോമാറ്റിക് ടെക്നിക്ക് നോക്കി എല്ലാം കഴുകി ക്ലീൻ ആക്കിയിട്ടും ഷവറിൽ അവൻ കുളിക്കുകയാണ്.
അതെ,
തിരിച്ചിരിച്ചാ കല്ലിലോട്ട് പറക്കി വിടാം. അതിന് അഴുക്കെല്ലാം.
നിനക്ക് ജലദോഷമുള്ളല്ലേ, ഇങ്ങോട്ട് കയറി വാ.
അവസാനം വിഷമൊന്നും മാറൂല.
ആ
അവിടെ ഉണ്ടോ?
വെയിലത്തൂന്ന് മാറിയിട്ട് മോനെ അപ്പയുടെ അടുത്ത് വന്നില്ലേ, ബാ ഇവിടെ ഇരി.
എന്തോ അനുസരണയാണോ നോക്കണേ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അപ്പൊ വെയിലടിക്കത്തില്ല.
മോളായോ?
ആ കണ്ടാ? ആ അങ്ങനെ കിടന്നാലേ കുറവ്.
മതി മതി.
ആ ശരിയെന്നാ.
ആ
ചെങ്കിട്ടുണ്ട്.
ഒത്തിരി ഉണ്ടോ ചേച്ചി? രണ്ടട്ടുണ്ടല്ലോ.
ആദ്യം നമ്മൾ ഉലുവ പൊട്ടിക്കും. കടുകൊക്കെ പൊട്ടിക്കാം, പക്ഷെ കടുക് കൊണ്ടുവരാത്തോണ്ട് നമ്മൾ കടുക് പൊട്ടിക്കില്ല.
കടുകില്ല.
വെള്ളം കുറച്ച് ഊറി ഊറി വരട്ടെ. ഒറ്റയടിക്ക് വെള്ളത്തിൽ എടുത്ത് നോക്കല്ലേ.
Good smell. ആ ഒന്നുകൂടെ കാണിക്കോ, ഇനി ഉപ്പിടണ്ട ഞങ്ങൾ കാണിച്ച്.
ഉപ്പിട്ട് അതിനകത്ത്.
ഇതാ പണിയുന്ന പാചകം.
ആ, അറിയാലോ.
മോനെ ഞാൻ
പത പതപ്പിക്കണ്ട, നീ അവിടെ ഇരുന്ന് പതപ്പിക്കണ്ട, പതപ്പിക്കണ്ട, ഇങ്ങോട്ട് വാ.
അച്ചടിക്ക് എടേ, അല്ല അച്ചടി കിട്ടാലെന്ന് പറഞ്ഞവൻ.
ജലദോഷം പിടിച്ചിട്ട് മൂക്കൊക്കെ മതി മതി മതി.
എന്താ എന്റെ കാവൽ മല കോട്ട പോലെ.
ഔ
ആ, തലക്കടിച്ചു തലക്കടിച്ചു തലക്കടിച്ചു.
അങ്ങനെ അല്ല മോനെ, മഞ്ഞത്തിന് കോട്ട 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 പോലെ കണ്ടില്ലേ?
അത് എവിടെ? കോട്ടമല. ആ മല.
നിങ്ങൾ ഉറങ്ങുകയാണ്.
ഇത് മൂന്ന് തീ മൂന്ന് മീനിന്റെ തലയാ.
ഇനിയും വേണ്ടേ?
നീ കഴിക്കുന്നോണ്ടാ ഈ മുളക് പൊടി
എന്ത് മീനാന്ന് എനിക്കറിയത്തില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് മുളക് ഇനി ഇടാമല്ലോ.
സുന്ദരിയായി.
മുളകല്ലേ കൊണ്ടുവന്നേക്കുന്നത്.
അങ്ങനെ നാരങ്ങയില്ലല്ലേ പിന്നെ നിന്റെ കറിക്കുണ്ടല്ലോ.
നാരങ്ങ വരണം, ചീഞ്ഞതായി.
ഒന്ന് പുകയൂലോ.
ഇതേ ഒരു നാല് പീസ് വെച്ചേക്കണം.
മതി മതി മതി.
എന്നിട്ട് രാവിലെ ഇളങ്കപ്പയും പുഴുങ്ങി അങ്ങോട്ട് കഴിക്കണം. അല്ല ഇപ്പോഴതിന്റെ ടേസ്റ്റ് കിട്ടത്തില്ല.
ഞാൻ കപ്പയും കാന്താരിയും കൂടെ കഴിച്ചോളാം.
ഇയാളെ ധൈര്യപൂർവ്വം ഇയാളും ഈ മൂന്ന് ആമ്പിള്ളേരും പിടിച്ചു നിൽപ്പുണ്ടേ.
അത് ഇറങ്ങി.
ആ
പറഞ്ഞു
കണ്ണാപ്പി കേൾക്കുന്നുണ്ടോ?
കേക്കണ്ട് കേക്കണ്ട്.
ആ സാധനം പറഞ്ഞു.
എന്നിട്ട് പിന്നെ അപ്പൊ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു.
അച്ഛാ
അപ്പൊ ഇത്രയും പിള്ളേരെ ചികിത്സിച്ച ഡോക്ടർ ഒന്ന് റെസ്റ്റിന് പോയപ്പോഴേ അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു,
ആ
അച്ഛനെ അത് കയറി,
കന്യാസ്ത്രീയായിരുന്നു.
ആ
അത് കയറി,
ഈ പുള്ളിക്ക് പെൻസിലിൻ ആന്റിബയോട്ടിക് ആയിട്ട് കൊടുത്തു. അപ്പൊ പുള്ളിക്ക് പെൻസിലിൻ അലർജിയാ.
ഏ ആ
പുള്ളി
ഇത് അത്ര ഇറങ്ങി.
എന്നുണ്ടേ
എടുത്തടിച്ചിട്ട് പുറകെ പോയി. പിന്നെ I സിയുലായിരുന്നു.
അത്ര ഞാൻ കൊണ്ടാപ്പി
എന്നിട്ടോ
കണ്ടാ, ഞാൻ ഈ മസാല ഇടാൻ പോവാ.
എന്നിട്ടെന്ത് I C U രണ്ടു ദിവസം കിടന്ന് അവസാനം പുള്ളി പോയെന്ന് നോക്കിയിരിക്കുകയാണ്.
ഞാൻ മസാല ഇടാൻ പോവാ.
അത്
അച്ഛൻ അവിടെ പോയി എന്തെങ്കിലും കാണിക്കും.
കേട്ടോ.
നമുക്കൊരു ഗുസ്തി കരാട്ടെ കളിക്കാലോ, കരാട്ടെ കളിക്കാലോ, ബോക്സിങ് ബോക്സിങ്.
മുളകിന്റെ കട്ടയാണേ.
ആ വെള്ളം കുറച്ച് ഇങ്ങോട്ട് എടുത്ത് വെച്ചാ ചുമ്മാ ഇരിക്കണം.
വെള്ളം
ഞാൻ എന്നാ ഇവിടെ വെക്കട്ടെ ക്യാമറ.
അത് പറ്റൂല ഇതിനകത്ത് ഇതിനകത്ത്.
ബാക്കി വെള്ളം വെക്കാനാണ്. അല്ല, കുറെ വെള്ളം എടുത്തോണ്ട് പറഞ്ഞേ. കാര്യം അത് കരിയും തന്നെ പെട്ടെന്ന് ഒഴിക്കാൻ വെള്ളം വേണം. ഒരു പാത്രത്തിൽ വെള്ളം ഇട്ട് ഏഹ്
അപ്പൊ കരിവെന്ന് ഉറപ്പിച്ചോ ചേച്ചി?
അല്ല, അത് കരി അടി ചെറുതായിട്ട് പിടിക്കാം, എന്നാലേ അതിന്റെ ടേസ്റ്റ് കറക്റ്റ് ആവുള്ളൂ.
ആ ആ കലത്തിനകത്ത് വെള്ളം വെച്ച് പിടിച്ചു. കറിക്കൊഴിക്കാനുള്ള കറിക്കൊഴിക്കാനുള്ള വെള്ളം.
ചട്ടി അങ്ങനെയാണ്.
ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു.
അതാണ് ഞാൻ വെള്ളം കുടിച്ചു.
ഏ
ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചേ.
കുഞ്ഞയാൾ എന്തോ പഠിപ്പിക്കാനാ നമ്മളെ ആ കഥ പറഞ്ഞു കേൾപ്പിച്ചേ. പശുവിനൊക്കെ ഉണ്ടാകുന്ന ആ
ഈ കോള ബാക്ടീരിയ
മതി. ക്ലാസ്സിന് പോയാൽ അതെ, അത് വെള്ളം വേണം എന്തായാലും.
ഈ കൊള്ളല്ല മറ്റേ വെള്ളത്തിലൂടെ
ഒഴിക്കുന്നത് മതിയോ?
ഇപ്പൊ ഒഴിക്കണ്ട, ഇപ്പൊ ഒഴിക്കണ്ട, ഇനി
എന്നാ അത് ഇതൊന്ന് ഇതാക്കിയിട്ട് ഒന്ന് വടിച്ചെടുത്തു അതിനുള്ള മുളകൊക്കെ.
അതിപ്പോ വേണ്ട, അത് ഞാൻ കഴുകി ഒഴിച്ചോളാം.
ബാക്കി ഇങ്ങനെ നേരാണ്. ഞാൻ ചായ വെക്കാം, ചായ വെക്കാണ്ടോ? അതെ.
ഇതിലിനി എണ്ണ ഇങ്ങനെ തെളിയണം, അപ്പോഴീ പച്ചമണം മാറും, പച്ചമണം മാറും.
മക്കളെ അതിലെ വെള്ളം അടക്കം നഷ്ടപ്പെടത്തില്ല. മുള ഇച്ചിരി കരിയേപ്പില ഇവിടെ അതിനകത്ത് ഇട്ടോ മോളെ.
ഇഷ്ടംപോലെ ഇടുന്നുണ്ട്. കരിവേപ്പില മാത്രമേ ഇട്ടുള്ളൂ.
എന്താ വിൻമില്ല മാജിക്ക്
നമുക്ക് ഇവിടെ ഒരു കറിവേപ്പ് വെക്കണം.
ശരിയെന്നാ.
നിനക്ക് ഇത്ര ആരോഗ്യമുള്ളൂ, നീ വീണ്ടും ഒരു കറിവേപ്പ് വെക്കല്ലോ. നീ മേലോട്ടൊന്ന് കയറി ചെല്ലാം.
നീ പുറത്തോടെ നടക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല.
അതെ
ഒരു കൂടൊപ്പിക്കാത്ത
അതാണ് ഞാൻ തിളക്കണ്ണാണെ അടിച്ചു കൊടുക്കുക. അതാണ് എല്ലാം കൂടെ ചെയ്യുന്നത്.
മാറാണ് ഒരു തവണ വേണ്ടി മുമ്പ് ഞാൻ വരണോ?
ചൂടാ പറ്റത്തില്ല, അത് കൂടൊപ്പിക്കാതോ ഞാൻ അടിച്ചത്. അല്ലെങ്കിൽ നീ ഇങ്ങനൊക്കെ കഥ പറയുന്നതാണ്.
അടിച്ചു മാറ്റി
എന്നാലും ഈ അറുപത്തിരണ്ടാമത്തെ വയസ്സ് നീ ഇതുപോലെ ഇരുന്ന് കാണിക്കണം.
അതെ അതെ.
നിനക്ക് എന്റെ കൂടെ പുറത്തോട്ട് വരും, നടന്നു വരാമോ?
അയ്യോ അയ്യോ, വന്നാ പോരെ.
ആ അണക്കല്ല അണക്കല്ല,
എന്നാ ഒരു കാര്യം, രണ്ടുപേരുടെ ഫോട്ടോ എടുത്തോട്ടെ. ഞങ്ങൾ
ഏത് അണ്ണാണിന്റെ അറുപത്തിരണ്ട് വയസ്സില് അച്ചാച്ചി ഒരുമിച്ച് നടന്നു.
ഇതുപോലെ ഇരിക്കണം, അത്ര മതി.
എനിക്ക് അടിസ്ഥാനം അച്ഛനോ എനിക്ക് കൂടുതലൊന്നുമില്ല. കിടുവിന്റെ കൊച്ചിനെ നിർത്തി കയ്യിലെടുത്ത് ആലോചിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഞാൻ അത്രേ കാണിക്കണം.
പിന്നെ അത്
കിടുവിന്റെ കൊച്ചിനെടുത്ത് തൈയിലെടുത്ത് ആലോചിക്കണം.
എനിക്ക് അത്രേ ഉള്ളൂ. അവനെ ഒന്ന് കുറച്ചാൾ പഠിപ്പിക്കണം. ഏഹ്
ഒന്നോ
അതിനാ ഞാനിപ്പോ നടക്കുന്നത്. രാവിലെ വൈകിട്ട് അഞ്ച് കിലോമീറ്റർ നടക്കുന്നത്, അഞ്ച് കിലോമീറ്റർ.
അച്ചാച്ചി കിടക്കുന്നത്.
ഇന്നലെ ചെന്നപ്പോ പോത്തില്ല,
ആ അത്
അതെവിടെയാ ചേച്ചി?
പിടിച്ചോണ്ട് വന്നു.
അതെന്താ ചേച്ചി മറ്റേ
അതെങ്ങനെ അവൻ വലിച്ചു വലിച്ച് മൂക്കേറില്ലല്ലോ. അതിന് ആ വലിച്ചു വേറെ കാര്യം, നമ്മളിതിലെ പോയി.
അപ്പുറത്തെത്തിയായിരുന്നു, തൊട്ട് മുമ്പിലുണ്ടായിരുന്നേ ആ റോഡിന്റെ സൈഡില്.
അല്ല, ഞാനും പിന്നെ കുഞ്ഞേലും കൂടെ വന്നപ്പോഴേ അഞ്ചേ മുക്കാൽ ആറ് മണിയോളമായി.
പോടാ ഫോട്ടോ കാണാൻ നിനക്ക് അച്ഛൻ ഇഷ്ടമല്ലല്ലോ.
അപ്പോൾ ഞാൻ ഇവന്മാരെ നോക്കുന്നുണ്ട്.
രാത്രി എന്താ നീ പറഞ്ഞേ?
പക്ഷെ അതിനടുത്തൊരു മതിൽ കെട്ടാത്ത കിണറുണ്ട്.
നീ എന്താ പറഞ്ഞ? തൂങ്ങല്
അവിടെ പോകുന്നു പറഞ്ഞ് മൂക്കേറില്ലാത്ത നമ്മുടെ മുറയെ പിടിച്ചാൽ ഒരു പെണ്ണ് പിടിച്ചു. എന്നിട്ട് ഞാൻ താഴെ ഇറങ്ങി ലൈറ്റ് അടിച്ചപ്പോഴേ പറഞ്ഞു എന്നാ അങ്ങോട്ട് പോയിട്ടുള്ളൂ.
മൂക്കില്ല മൂക്കില്ല
എന്നിട്ട് ഏറ്റവും വലിയ
എടാ നമുക്ക് പച്ചക്കുരുമുളക് ചേർത്തടാ.
മൂക്കില്ല മൊത്തം എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, വേണ്ട,
ആ പച്ച, അതാ പച്ച കുരുമുളക് ഇടാ.
അരിക്കൊന്നും ആവത്തില്ല.
അല്ല, പച്ച കുരുമുളക് നല്ല ഇതാ, ഇത് നല്ല.
ചതച്ച് തരുവോ?
ഞാൻ നിന്റെ ആരാ? ഏതച്ചാച്ചി ഏതച്ചാച്ചി
ചതച്ച് തരുവോ?
ഏതാ ചേച്ചി?
അച്ചാച്ചി നോ.
പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞാന്ന്.
മോനെ നോട്ടാ, നമ്മുടെ ഇതേ കുരുമുളകുണ്ട് കേട്ടോ.
ഏത്?
നോണ്ടാ റബ്ബറെ കുരുമുളകുണ്ട് കൊണ്ടത്.
എന്തുവാ
ഇനിയിപ്പോ വേണ്ട.
സുലുമ നോക്ക്. സുലുമ എന്താക്കാ അവിടെ?
എടാ ഇത് വറ്റിയത് കാണിക്കടാ.
അവക്കിതെല്ലാം കൂടുകയും ചെയ്യണം, എനിക്കിത് ഇഷ്ടമല്ലെന്ന് പറയുകയും ചെയ്യണം. അതേ ഉള്ളൂ, അല്ല കുഴപ്പമൊന്നുമില്ല.
എടാ ഇത് കാണിക്കടാ.
സുലുമ എന്താക്കാ നോക്കട്ടെ.
ഇപ്പൊ ഞാൻ പാറ വീണോ, ഞാൻ വഴക്കുണ്ടാക്കിയോ, ദീപുമായിട്ട് അടിച്ചു പിടിക്കുന്നു, ആ ടെൻഷൻ ഉണ്ടാവണം.
ആൾക്കാരെ വെറുതെ
പിന്നെ എന്താ പറഞ്ഞാ അറിയാം.
കൊണ്ടൊഴിച്ച വെള്ളം ഇനി അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പച്ചക്കുരുമുളക് ചതച്ചിടും. അത് നമ്മുടെ അഹങ്കാരത്തിനിടുന്നതാണ്. എന്താവുമെന്ന് അറിയത്തില്ല, ഒരു രസം,
അല്ല നല്ല
ആ ഒരു നാടൻ ടച്ച് വരാൻ വേണ്ടി. അതാ ഒഴിച്ചോ. ഇനി അടുത്ത ട്രിപ്പ് എടുത്തിട്ടോ വെള്ളം ഒഴിച്ചോ, കലക്ക വെള്ളമോ.
ഞാൻ ഇച്ചിരി വെള്ളം തരുമോ?
എന്തോടെ പെയ്യുന്നത്? കൊത്തറിയാമോ?
ആദ്യം ഇതിനകത്ത് കൊണ്ടുപോവാ, ഇത് കംപ്ലീറ്റ് ചെയ്യ്.
ആദ്യം ഇതൊന്ന് കല്ലുന്നത് കല എന്തിനാ ഇവിടെ കൊണ്ട്?
ദിരനനാ ദിരനനാ
അരയര അരയോ
ഇതെല്ലാം കണ്ടോണ്ട്.
ചെമ്പക അല്ല അല്ല ചെമ്പകപ്പൂ നിക്ക്
അരയര അരയോ കിങ്ങിണിയോ
അല്ല
ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ കണ്ണ കാല് കാണുന്ന പോലെ വെക്ക്, അങ്ങനെ അതിന്റെ ട്രെൻഡ്.
അല്ല, ഇതെല്ലാം കണ്ടോണ്ട് ഇത്
കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ.
കാണണ്ട.
അല്ല
ചതച്ചിട്ടോ.
ആ പാവം അച്ഛൻ കണ്ടത് അവനിപ്പോ ഹോട്ടൽ മാനേജറായിട്ട് ഇച്ചിരി വെള്ളം മതി.
അതായത് അരയ്ക്കാൻ വയ്യ, അതല്ലേ നോക്കിയിട്ട് മതി, വേണ്ട ഞെരക്കി ഞെരക്കി ഇറക്കുവാ.
എടി താര, എന്തിനാ എത്ര നേരം മുങ്ങണം? നിങ്ങൾക്ക് എന്തോ യുക്തി?
അത്രയും മുങ്ങണ ഒരു ചട്ടി വെള്ളം വേണം, അത് നടക്കത്തില്ല.
അല്ല, എന്നാലും സാറും കൂടെ മതി. പിന്നെ തിരിച്ചു മറിച്ച് വിട്ടു കൊടുത്താൽ മതി.
എനിക്കതല്ല ചോദിച്ചാ.
മതി, ചതച്ചത് മതി. എടാ ഒരു കഴിക്കോടാ.
ഇല്ല ഇല്ല, കഴിക്കുന്ന ഏരിയ.
ഓ ഇല്ല, എടാ ഇത് ഇത്രയും ചതക്കണ്ടായിരുന്നു. ആ സാരമില്ല.
വീഡിയോ എടുക്കും. അമ്മ അവിടെ കയറി നിന്നു.
സുലമ എന്താ അവിടെ നിന്നു പോയോ?
വടിയുന്നില്ലായിരുന്നു, ഇങ്ങോട്ട് വടിയുന്നില്ലായിരുന്നു.
ഏ സുലമ തല മറ്റേ തുണിട്ടാ ഫുൾ മറിഞ്ഞായി.
ഇവിടെ കുളിച്ചാലോ?
ഇവിടെ വന്നാ സുനി ഈ ഗ്ലാസ്
ഇവിടുന്ന് കുളിച്ചാലോ?
നമ്മൾ മീന്തല ഇറക്കിയിട്ടുണ്ട്.
എല്ലാം കൂടെ കൊടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് കുഞ്ഞിന് ചേർന്ന് കൊടുത്താൽ മതി.
ഇനി തിളയ്ക്കണം, തിളയ്ക്കുമ്പോൾ അറിയാം. ഇവിടെ അളിയനും അളിയനും കൂടെ ചോറ് വാരി കഴിക്കുന്നു.
കണ്ണൻ അങ്ങോട്ട് അങ്ങോട്ട് എറിഞ്ഞാൽ മതി. കണ്ണാന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി.
എടാ അവൻ്റെ കുഞ്ഞിന് ഒരു ഉരുളയും കൂടെ കൊടുക്കടാ. കിടു എന്നാ മാമൻ തരും, ബാ.
എന്നാ കണ്ണാ കണ്ണാ, അത് നല്ലവണ്ണം ഒന്ന് കഴുകിയിട്ട് കുഞ്ഞിന് കുടിക്കാനാ ഇച്ചിരി വെള്ളം പിടിച്ച് നല്ലവണ്ണം കഴുകണം,
ഒരു ഉരുള മേടിച്ചോ, മസിലുരുള, എന്നിട്ട് വെള്ളം കുടിക്കാം.
നല്ലവണ്ണം കഴുകണം.
ഓടിവാ,
കുഴി കിടന്ന ഗ്ലാസ്സാ.
കൊരവേടണോ?
കണ്ണാ എടാ വാടാ.
കിടുന്നടാ, ദേ നാക്കെ തൊട്ട് നോക്കാൻ. മാമനെ പോലായെന്ന് അവൻ്റെ വിചാരം. ഇതുകൊണ്ട്
ഇതാ സൗദികളുടെ പ്രശ്നം. ഒരു പാത്രത്തിൽ
നമ്മുടെ വാഴയില അടപ്പില്ല കേട്ടോ ഈ സൈസിൽ, അതുകൊണ്ടാണ് തിളയ്ക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ തിരിക്കുമെന്ന് അറിയത്തില്ല, വറ്റി വറ്റി വേകട്ടെ. ഏ
നല്ല അച്ചാറാ.
ഇപ്പോഴാണോ അച്ചാർ കിട്ടിയേ? ഞങ്ങൾ കപ്പ പൊളിയാണേ, ഞങ്ങളല്ല കുഞ്ഞാവാ.
ഇങ്ങനെ ചുവന്ന കറിയുള്ളൊരു തോർത്ത് കാണാൻ പറ്റും.
വിഷമിക്കണ്ട, ഇവിടെ എവിടെയെങ്കിലും കാണും. ഇത് അവിടെ ഒരെണ്ണമുണ്ട്. ഹായ്, പുതിയ തോർത്തിന്റെ പരസ്യമാ.
ഇത് കൈക്കൽ തുണിയാ, ഇത് കൈക്കൽ തുണിയാ.
പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങിയില്ല, പതിനൊന്ന് പന്ത്രണ്ട് മണി. അപ്പൊ ഫുൾ ഇങ്ങനെ നല്ല വിഷ്വല്.
അയ്യോ, അച്ചാച്ചന് വർക്ക് എടുത്ത കുഴപ്പമുണ്ടോ?
നമ്മൾ നമ്മളിങ്ങനെ
എന്തിന്
പൊളിച്ചോ?
സ്വപ്നത്തിലേക്ക് കാണുന്ന പോലത്തെ ഒരു സ്ഥലത്തോടെ നമ്മളിങ്ങനെ നടന്നത്.
ആ പറഞ്ഞു, ഇത് പറ, ഇത് പറ. ഇന്നലെ മുട്ടായി വാങ്ങിച്ചതിന് thank you പറഞ്ഞു. എത്ര മുട്ടായിയാ, എന്തൊക്കെയാ വാങ്ങിച്ചന്നെ? ആ
കപ്പയൊക്കെ അരിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്ന അമ്മ.
നിങ്ങൾക്ക് ഏതാ ചോദിക്കാനുള്ള ഏതാ ചോദിച്ചോ?
ആ സീക്രട്ട് ആയിട്ടുള്ള പിന്നെ ചോദിച്ചാ.
എടാ അതിനെ കറിയിക്കടാ.
ഇവർ കടന്നിരിക്കുന്ന ജോലി എല്ലാം ഇങ്ങോട്ടാണോ?
അവന് മൂന്നര വയസ്സായിട്ടില്ല.
അവർ കയ്യിലിപ്പോ ഇവരുടെ മൂന്നര വയസ്സാത്ത ബുദ്ധിയല്ലേ വിഷമം?
മൂന്നര വയസ്സായാലും
ഏഹ് വേറെ ആദ്യം കടത്തിലോട്ട് ആദ്യം കടത്തിലോട്ട് ആദ്യം കയ്യിൽ പൊട്ടിക്കുന്നു ഒരെണ്ണം.
അത് കൊടുക്കുന്നു.
എന്തോ ചേച്ചി?
ആദ്യം ഒരെണ്ണം പൊട്ടിച്ചില്ല കയ്യിലിരിക്കുന്നത്. ആദ്യം കയ്യിലിരിക്കുന്നത് പൊട്ടിച്ചില്ല.
ഇത് നീളോ ഒരു പൈപ്പും കഷ്ണം എടുത്തോണ്ട് ഷെഡിന്റെ അടിയിൽ നല്ല ഉണക്ക വിറക് എടുക്കണ്ടാ. അതിന്റെ അടിയിലുണ്ട്.
ഇവിടെ മാറ്റുകേന്ദ്രമായിരുന്നു പണ്ട്.
ഓരോന്നോരോന്നായിട്ട് വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. അടുത്തതായി കണ്ണൻ ദോശക്കല്ലെടുത്ത് വെച്ചിട്ട് അതിന്റെ പുറത്ത് തപസ്സിരിക്കാൻ പോവാ.
അനക്കുന്നില്ല.
ഇരിക്കടാ,
ഇരിക്കേ.
വിളിക്കുന്നു. അണ്ണാണി വന്നില്ലേ?
ആ പനിയും ചുമയാണ് അവനിവിടെ
അങ്ങനെ ദോശക്കല്ലിൽ ഒഴിച്ചിരിക്കുകയാണ് കണ്ണൻ. ഇനി തിരിച്ചിട്ടാ മതി. അടി കരിഞ്ഞ് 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 ഒരു ഡബിൾ ബുൾസായി.
അപ്പേ, അത് ഓയിൽ ഉണ്ടാക്കിയിട്ട് എത്ര നേരം എനിക്ക് എനിക്ക് ചുമ.
എടാ ചട്ടി കഴുകുന്നടാ മേത്ത്.
ഡോക്ടർ എങ്ങാണ്ട് നിന്റെ സൈനസ് എന്താ സൈന എന്താ സൈനറ്റീസോ സൈനസൈറ്റിസ് ഇപ്പോൾ ശരിയായിക്കോളും.
സൈനസൈറ്റ്.
ഡോക്ടർ ഗുളിക കൊടുത്ത് വിട്ടതാ.
ഉർവശി മേനക രമ്പയൊക്കെ ഇപ്പൊ പ്രത്യക്ഷപ്പെടും. കണ്ണ് തുറക്കടാ സ്വാമി.
ഞാനും ദേഹം നരസിംഹം.
ആ കാണിക്കേ.
കണ്ണ നോക്കടാ, കണ്ണ നോക്കടാ.
ആയോ?
ആയിക്കൊണ്ടിരിക്കുന്നു.
ഫോണത് മാറ്റി.
നമ്മുടെ തലക്കറി ഇവിടെ റെഡിയാണ്. ആഹാ, നല്ല സൂപ്പർ തലക്കറി. ദേ കപ്പ ഇവിടെ, കാപ്പി അവിടെ. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, പൊടിക്കരുത്.
ഞാൻ കറി.
ഞാൻ ഇവിടുന്ന് എടുക്കണോ? ഞാൻ എടുക്കണോ? ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, പൊടിക്കണ്ട.
പൊടിഞ്ഞാലും കുഴപ്പമില്ല.
നമുക്ക് ചമ്മന്തി വേണോ?
ആദ്യം സാധനം പറ്റില്ലേ?
ഓ super taste.
സൂപ്പർ കപ്പ കേട്ടോ.
എന്നാലും കറി കൊള്ളാന്ന് പറയരുത്.
കറി കൊട്ടില്ല, കപ്പ അത് ഭയങ്കര.
എവിടാ മീന് ചോവ?
അന്ന് ഉണ്ടായിരുന്നു.
ചോ വേണ്ടോ ചേച്ചി?
ആ.
കോച്ച വേണ്ടോടാ? വെറുതെ അങ്ങ് പറഞ്ഞോളൂ. നമ്മുടെ വായ്പൊക്കെ കയറിയതാ.
ഞാൻ നല്ലതാന്ന് പറഞ്ഞാ ഈ മീൻകറിക്ക് എന്തെങ്കിലും കുറ്റം കണ്ടേനെ, അല്ല സംഭവിച്ചു പോയേനെ. ഞാൻ അങ്ങ് നല്ലതാന്ന് പറഞ്ഞാ.
അങ്ങനെ കപ്പയും കറിയും ഞങ്ങൾ കഴിക്കുകയാണ്.
കൽപ്പുരി അത് വിട്ടുപോയായിരുന്നല്ലേ?
ആവശ്യമേ
ഇനി ഒരു കാപ്പിയും കൂടി എടുത്തിട്ട് വരാം. കാപ്പി.
എല്ലാവർക്കും അങ്ങ് പരാതിയായിരുന്നു.
ഫിലോമേന കണ്ണ വലിയ ഇറച്ചി കഷ്ണം, മീൻ്റെ ഇറച്ചി, മീനിന്റെ ഇറച്ചി
മീനിൻ്റെ അകത്ത് ഇറച്ചി കഷ്ണമെന്ന്.
ഇതിന് തലയാണോ ഇറച്ചിയാണോ?
തലയല്ല, തലയിലുള്ള ഇറച്ചിയാണ്.